ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. അപ്പം ഒരുപാട് എൻക്വയറീസ്, അതായത് നമുക്ക് ഫെലനോപ്സിസിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സും ഒക്കെ പറയുന്ന ഒരു പരാതിയാണ് ഫെലനോപ്സിസ് ഏത് രീതി വെച്ചിട്ടും ചില സമയത്ത് പ്ലാന്റ് ചീഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ നല്ലതുപോലെ വളം മീൻസ് വളരുന്നില്ല, എന്ത് പോട്ടിങ്ങാണ് കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്ന പോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നല്ല രീതിയിൽ പ്ലാന്റ് കിളിക്കുകയും ചെയ്യും, നല്ലതുപോലെ ഫ്ലവേഴ്സും ആവും കേട്ടോ. അതിനു മുമ്പേ നമുക്ക് കോമ്പാക്റ്റ് വെറൈറ്റീസ് ആയിട്ടുള്ള നമ്മുടെ കൈഡോ, അതായത് മിനി കൈഡോ നമുക്കിപ്പം എത്തിയിട്ടുണ്ട്. ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ് കേട്ടോ. അതാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. ഒരു 15 ഷൂട്ട് മുതൽ മുകളിലോട്ടാണ് പ്ലാന്റ് ഇരിക്കുന്നത്. മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ, ഇത് ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ്. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ഒന്നീ നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് മാറ്റാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വലിയൊരു പോട്ടിനകത്തൊക്കെ ആക്കി വെക്കാം. പ്ലാന്റ് സൈസ് താണ്ടി കാണിക്കുന്നതൊക്കെയാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഒരു കളറ് മാത്രമാണ് നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് കൂടാതെ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെയൊക്കെ സീഡ്ലിങ് തൈകളും ഫെലനോപ്സിസിൻ്റെ തൈകൾ, ഫെലനോപ്സിസ് തൈകളല്ല, ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ്, കോംബോയിലുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പിൽ കിട്ടും, ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമുക്ക് പോട്ടിങ് നോക്കിയാലോ. ആൻഡ് ഇതാണ് ഒരു പ്ലാന്റ് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്നതോ എവിടെ നിന്ന് വാങ്ങുന്നതായിട്ടുള്ള ഒരു പ്ലാന്റ് എടുക്കുക. ഇതുപോലെ കൊച്ചു കപ്പ് കാണും. അപ്പോൾ അത് നമ്മൾ അതിനകത്തുനിന്ന് മാറ്റിയിട്ട് ആ ഒരു ഡെഡായിട്ടിരിക്കുന്ന ആ റൂട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നാൽ മതി. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ഫെലനോപ്സിസ് എപ്പോഴും നല്ല പരന്ന ഒരു പോട്ടിനകത്താണ് നടേണ്ടത് കേട്ടോ. ഇതുപോലെ അടിയിൽ നല്ലതുപോലെ ഒന്ന് കരി വെച്ച് കൊടുക്കുക. ഒരുപാട് കരിയുടെ ഒന്നും ആവശ്യമില്ല ഈ ഒരു ഫെലനോപ്സിസ് പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചില ആൾക്കാർ തിക്കി നിറച്ച് കരി വെക്കുന്ന കാണാം. ഒരിക്കലും അങ്ങനെ ചെയ്ത് കൊടുക്കരുത്. പ്ലാന്റിന് എപ്പോഴും എയർ സർക്കുലേഷൻ കിട്ടത്തക്ക രീതി വേണം നമ്മൾ ഈ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യാൻ. ഇതുപോലെ നമ്മൾ കരി വെച്ചതിന് ശേഷം നമ്മൾ പ്ലാന്റ് ഒരിക്കലും ഇതുപോലെ നേരെ വെക്കരുത്, കൂമ്പ് ഭാഗത്ത് വെള്ളം ഇറങ്ങും. എന്നാൽ ഇതുപോലെ ചരിച്ച് വെച്ച് മാത്രമേ നമ്മുടെ ഫെലനോപ്സിസ് പോട്ട് ചെയ്യാവുള്ളൂ. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മുടെ കരി ഒന്ന് ലൈറ്റായിട്ട് അവിടെ ഇവിടെ മാത്രം ഒന്ന് കരി ഇട്ട് കൊടുത്ത് ഇത്രയും മാത്രം മതി. ഒരുപാട് തിക്കി നിറച്ച് വെച്ച് കൊടുക്കുകയേ ചെയ്യരുത്. അപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങുന്ന കസ്റ്റമേഴ്സൊക്കെ പോട്ട് ചെയ്തിട്ട് നമുക്ക് ഫോട്ടോ ഇടുന്നത് കണ്ടിട്ടുണ്ട്. കാരണം അതിനകത്ത് ഒരു തുള്ളി എയർ കയറാൻ പറ്റാത്ത രീതിയിൽ കുത്തി നിറച്ച് ഫെലനോപ്സിസ് പിന്നെ പോട്ട് ചെയ്ത് വെച്ചേക്കുന്ന കാണാം. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. അത് ഇതുപോലെ ലൈറ്റായിട്ട് വെക്കാണ്ട് റൂട്ട് കണ്ടപ്പോൾ തന്നെ ഇതൊരു 1 മന്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. അതിനകത്ത് നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാൻ പറ്റും എത്രമാത്രം കരി അതിനകത്തുണ്ടെന്ന്. അത്രയും മാത്രം കരിയുടെ ആവശ്യമേ ഉള്ളൂ. അതിനകത്തുനിന്ന് റൂട്ട് താഴോട്ട് നല്ല രീതിയിൽ ഇറങ്ങി വരും. അപ്പോൾ ഇങ്ങനെ മാത്രമേ നിങ്ങൾ പോട്ട് ചെയ്യാവുള്ളൂ. ഒരിക്കലും ഫെലനോപ്സിസ് പോട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ കുത്തി നിറച്ച് കരി വെച്ച് കൊടുക്കുകയേ ചെയ്യരുത്. പിന്നെ ഇത് ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ് നമ്മളുടെ കയ്യിൽ കോംബോ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണമെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. അതിന് ജസ്റ്റ് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടൊരു വളം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ബഡ് വരുന്ന ടൈപ്പ് പ്ലാന്റ് ആണ് കേട്ടോ.